മാന്യ സുഹൃത്തുക്കളെ, കഴിഞ്ഞ 2 ദിവസം മുമ്പ് കോഴിക്കോട്ട് ടൗൺ ഹാളിൽ നടത്തിയ ഒരു പ്രസംഗം പലരും തെറ്റായ രീതിയിൽ റിപ്പോർട്ട് ചെയ്തു. അത് തെറ്റോ ശരിയോ എന്ന് നോക്കാതെ വാർത്താമാധ്യമങ്ങൾ സത്യമാണ് പറഞ്ഞതെന്ന് കരുതി തെറ്റായ റിപ്പോർട്ടിനെ ആസ്പദമാക്കി പലരും പ്രതികരിക്കുകയും ചെയ്തു. ഇസ്ലാം സ്ത്രീകൾക്ക് പല പ്രത്യേകതകളും നൽകിയിട്ടുണ്ട്. ക്ഷമ, വിനയം, സൽസ്വഭാവം അങ്ങനെ തുടങ്ങിയ കാര്യങ്ങളെല്ലാം പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകൾക്കാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിൽ പല ഉദാഹരണങ്ങളും പറയുന്ന സ്ഥലത്ത് സ്ത്രീകളെ എടുത്തുദ്ധരിച്ചിട്ടുണ്ട്. മറിയം ഇമ്രാനല്ലത്തി അഹ്സനത്ത് ഫർജഹ എന്നു തുടങ്ങി ശത്രുവിൻ്റെ അക്രമങ്ങൾ ഏറ്റപ്പോഴും വിശ്വാസത്തിൽ നിന്ന് പിന്മാറാത്ത ആസിയ ബീവിയെ നിങ്ങൾ ഓർക്കണമെന്ന് ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്രകാരം മൻ അമില മിൻകും സാലിഹൻ മിൻ ദക്കരിൻ വ ഉൻസ എന്ന് തുടങ്ങിയ ആയത്തുകളിൽ സ്ത്രീകളും പുരുഷന്മാരും നല്ലത് ചെയ്താൽ അവർക്കേറ്റവും നല്ല പ്രതിഫലമുണ്ടെന്ന് ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ സ്ത്രീകളെ ഉദാഹരണപ്പെടുത്തിയും സ്ത്രീകളെ പ്രോത്സാഹിപ്പിച്ചും വിശുദ്ധ ഖുർആൻ നിരവധി സ്ഥലങ്ങളിൽ പഠിപ്പിച്ചിട്ടുണ്ട്. ഇസ്ലാമിൻ്റെ ആവിർഭാവ കാലത്ത് പെൺകുട്ടി ജനിച്ചു എന്ന് കേട്ടാൽ മുഖം ചുളിക്കുകയും പെൺകുട്ടികളെ ജീവനോടുകൂടി കുഴിച്ചു മൂടുകയും ചെയ്യുന്ന കാലഘട്ടമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ നിന്ന് മനുഷ്യരെ രക്ഷപ്പെടുത്തുകയും പെൺകുട്ടികളെ കുഴിച്ചു മൂടുന്നതിൽ നിന്നും അവരോട് വെറുപ്പ് പ്രകടിപ്പിക്കുന്നതിൽ നിന്നും ജനങ്ങളെ പിന്തിരിപ്പിക്കുകയും ചെയ്തത് പരിശുദ്ധ ഇസ്ലാം ആണ്. സ്ത്രീകൾക്ക് സ്വത്തവകാശമില്ലാത്ത പല മതങ്ങളും സംഘങ്ങളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇസ്ലാമിക ദൃഷ്ട്യാ സ്ത്രീകൾക്ക് സ്വത്തവകാശം ഉണ്ട്. സ്ത്രീകൾക്ക് എല്ലാവിധ ഉന്നതിയും ഇസ്ലാം നൽകിയിട്ടുണ്ട്. സ്ത്രീകൾ വിദ്യാഭ്യാസം നടത്തുന്നതിന് ആരും തടസ്സമല്ല. പക്ഷേ പുരുഷൻ സ്ത്രീ എന്ന രണ്ട് വിഭാഗമുണ്ടെന്നും പുരുഷന്മാരുടെ എല്ലാ വേദികളിലും സ്ത്രീകൾക്ക് പങ്കിടാൻ പറ്റില്ലെന്നും സ്ത്രീകളുടെ എല്ലാ വേദികളും പുരുഷൻ പങ്കിടാൻ പറ്റില്ലെന്നും അതാണ് ഞാൻ യഥാർത്ഥത്തിൽ പ്രസംഗിച്ചിട്ടുള്ളത്. സ്ത്രീകൾ പ്രസവിക്കാൻ മാത്രമേ പറ്റുകയുള്ളൂ എന്ന് ഒരു മനുഷ്യൻ പറയുകയില്ല, ഞാൻ പറഞ്ഞിട്ടും ഇല്ല. അത് വളച്ചൊടിച്ചു, എൻ്റെ വാക്ക് തെറ്റായി പ്രസിദ്ധീകരിച്ചു. അത് കണ്ട ഉടനെ കാളപറ്റു എന്ന് പറയുമ്പോൾ കയറെടുക്കുന്നത് പോലെ ചില ആളുകൾ പ്രതികരിക്കാൻ തുടങ്ങി. ഇതാണ് സംഭവമുള്ളത്. ഒരിക്കലും അങ്ങനെ സ്ത്രീകളെ തരം താഴ്ത്തുന്ന പ്രസംഗം എന്നിൽ നിന്ന് ഉണ്ടായിട്ടില്ല. ഇസ്ലാം പഠിപ്പിച്ചത് സ്ത്രീകൾക്ക് മഹത്വം നൽകണം എന്നാണ്. നമ്മുടെ കേരളത്തിലും കേരളത്തിന് പുറത്തും നൂറുകണക്കായ സ്കൂളുകളിൽ KG ക്ലാസുകളിൽ കുട്ടികളെ പരിചരിക്കുന്നത് 90%-ലധികവും സ്ത്രീകളാണ്. അവർക്കാണ് ക്ഷമയും സൽസ്വഭാവവും കുട്ടികളെ വളർത്താനുള്ള ഉത്സാഹവും വാത്സല്യവും ഉണ്ടാവുക എന്നതിൻ്റെ തെളിവാണ് അത്. അതുപോലെ ആശുപത്രികളിലുള്ള നഴ്സുമാർ, അതിൽ അധിക പേരും സ്ത്രീകളാണ്. രോഗിയെ പരിചരിക്കാനുള്ള ക്ഷമയും സമാധാനവും അവർക്കുള്ളതുപോലെ മറ്റാർക്കുമില്ലെന്നാണ് അത് നമ്മെ പഠിപ്പിക്കുന്നത്. ഞങ്ങളുടെ കീഴിൽ തന്നെ സ്കൂളുകളും അതിനു പുറമെ പ്രൊഫഷണൽ കോളേജുകളും സ്ഥാപനങ്ങളും ധാരാളമായി നടന്നു വരുന്നു. അവിടെയെല്ലാം സ്ത്രീകൾ പഠിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് sthree purusha samathvam എന്നതിന് പകരം സ്ത്രീയുടെ സംരക്ഷണവും അവരുടെ പരിശുദ്ധി സംരക്ഷിക്കലുമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിന് അനിവാര്യമായ എല്ലാ സംവിധാനങ്ങളുമാണ് ഇവിടെ സ്കൂളുകളിലും കോളേജുകളിലും എല്ലാം വേണ്ടത്. സമത്വം എന്ന് പറഞ്ഞതുകൊണ്ട് സ്ത്രീ സംരക്ഷിക്കപ്പെടണമെന്നില്ല, മറിച്ച് സ്ത്രീ സംരക്ഷിക്കപ്പെടലാണ് അനിവാര്യത. അതിനെതിരായി പല സ്ഥലങ്ങളിലും സ്ത്രീ പീഡിപ്പിക്കപ്പെടുകയും ആക്രമിക്കപ്പെടുകയും ചെയ്യുന്ന വാർത്തകൾ നാം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായും ആ സംരക്ഷണത്തിന്റെ മാർഗത്തിലേക്ക് എല്ലാവരും ചിന്തിക്കുകയും അതിന് ഒന്നായി ചേർന്ന് മുന്നോട്ട് നീങ്ങുകയും ചെയ്യുകയാണെങ്കിൽ തികച്ചും നമുക്ക് അത് ഫലപ്രദമായിരിക്കുമെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. മാതൃത്വത്തിന്റെ പ്രാധാന്യവും മഹത്വവും വിവരിക്കുന്ന കൂട്ടത്തിൽ പ്രസവം അത് സ്ത്രീകൾക്ക് മാത്രമുള്ളതാണല്ലോ എന്ന് ഞാൻ പറഞ്ഞത് സ്ത്രീകൾക്ക് പ്രസവം മാത്രമേ ഉള്ളൂ എന്നാക്കി മാറ്റിയത് തികച്ചും ഒരു ഗൂഢാലോചനയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതൊരാളും പറയാത്തൊരു വിഷയമാണ്. സ്ത്രീകൾക്ക് അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ഇത്രയും കഠിനാധ്വാനം ചെയ്ത് സ്ത്രീകളെ പഠിപ്പിക്കുകയും അവരെ വളർത്തുകയും അവർക്കുന്നതമായ പദവി എത്തിച്ചു കൊടുക്കുകയും ചെയ്യേണ്ടതില്ലല്ലോ. ഏതായാലും അങ്ങനെ തെറ്റായി ധരിച്ചു പോയ ആളുകൾ തിരുത്തി ചിന്തിക്കുമെന്ന് ഞാൻ ഒരിക്കൽ കൂടി പ്രതീക്ഷിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു.